മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശം അസംബന്ധമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർമാർ അനുകൂല വിധി നൽകാത്തതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപകീർത്തിപ്പെടുത്തരുതെന്നും വിമർശനം. രാഹുലിന്റേത് പരീക്ഷയിൽ തോറ്റ കുട്ടിയുടെ ബാലിശ ആരോപണമെന്ന് ബി ജെ പിയും പരിഹസിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുവെന്ന പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ പരാമർശം തികച്ചും അസംബന്ധമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നിയമവിരുദ്ധമാണ്. രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മുൻപ് തന്നെ വസ്തുതകൾ വ്യക്തമാക്കി കോൺഗ്രസിന് മറുപടി നൽകിയതാണെന്നും ഇതിന്റെ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണെന്നും കമ്മീഷൻ അറിയിച്ചു. വോട്ടർമാർ അനുകൂല വിധി നൽകാത്തതിന് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപകീർത്തിപ്പെടുത്തരുതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടപടികളുടെ സുതാര്യതയ്ക്കായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ നിരാശപ്പെടുത്തുന്നതാണ് രാഹുലിന്റെ പരാമർശമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടപടികളിലും വോട്ടർ പട്ടികയിലും ക്രമക്കേട് നടത്തി ഒത്തുകളിച്ചു. ബി ജെ പി പരാജയപ്പെടാൻ സാധ്യതയുള്ളയിടങ്ങളിൽ അട്ടിമറി നടക്കുന്നുണ്ടെന്നും ബീഹാറിൽ ഇത് ആവർത്തിക്കുമെന്നുമായിരുന്നു മാധ്യമങ്ങൾക്ക് നൽകിയ ലേഖനത്തിലും സമൂഹ മാധ്യമങ്ങളിലും രാഹുൽ ആരോപണം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോൾ കോൺഗ്രസിന് പരാതിയില്ലെന്നും രാഹുലിന്റേത് പരീക്ഷയിൽ തോറ്റ കുട്ടിയുടെ ബാലിശമായ ആരോപണം മാത്രമാണെന്നും ബി ജെ പി പ്രതികരിച്ചു. ജനം, ഡൽഹി.